പ്രിയമുള്ളവരെ, ഈയ്യാംപാറ്റകൾ എന്നീ പ്രോഗ്രാമിലേക്ക് ഒരിക്കലൂടെ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ കണ്ണുകളുടെ ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചും അതെങ്ങനെ നമ്മുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുമെന്നും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ദിവസം നമ്മൾ വീണ്ടും ആ കണ്ണിൻ്റെ തന്നെ കണ്ണിനെ എങ്ങനെ നിയന്ത്രിക്കാം, കണ്ണടക്കം എങ്ങനെ പാലിക്കാം എന്ന ഒരു സബ്ജക്റ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മളോട് കൂടെയുള്ളത് ടിജോയും അഗസ്റ്റിനുമാണ്. സ്വാഗതം ഈ പ്രോഗ്രാമിലേക്ക്. ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു വൈറ്റ് വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ക്യാ കാസക്കാണ്, ഹാബിറ്റാണ്. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ചെളി പിടിക്കും. പ്രത്യേകിച്ച് വൈറ്റ് ആയതുകൊണ്ട് ചെളി പിടിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഞാൻ എന്തുമാത്രം ശ്രദ്ധിക്കുന്നോ അതുപോലെ ഇരിക്കും ഇതിൻ്റെ ക്ലെൻലിനെസ്, അല്ലേ?
അതെ,
നമ്മുടെ ജീവിതവും അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ കണ്ണുകളിലൂടെ തിന്മയും അശുദ്ധിയും വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമ്മൾ അത് കടന്നു വരുന്ന വഴികളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. ഈ പ്രാവശ്യം നമുക്ക് എങ്ങനെ കണ്ണടക്കം പാലിക്കാം എന്നൊന്ന് ചിന്തിക്കാം.
നമ്മൾ കണ്ണടക്കം എന്നുള്ള വാക്കാണല്ലോ ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർത്തത് ഇതാണ്, നമ്മൾ ഈ ട്രെയിനിലും ബസ്സിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ മഴ പെയ്യുന്നു, അല്ലെങ്കിൽ പുറമെ ഭയങ്കര പൊടിയുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്നത് ഈ ഷട്ടർ അങ്ങ് താത്തിയിടും, ട്രെയിനിൻ്റെ അല്ലെങ്കിൽ ബസ്സിൻ്റെ ഷട്ടർ താത്തും. അല്ലെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കറിയാം, ചില സമയത്ത് ഭയങ്കര പ്രാണി ശല്യമായിരിക്കും റോട്ടിൽ, അല്ലെങ്കിൽ പൊടി ഉണ്ടാവും. നമ്മളെന്ത് ചെയ്യും? ഹെൽമെറ്റിൻ്റെ ഈ ഗ്ലാസ് താത്തിയിടും. ഇതേ ഒരു കാര്യം ഈ കണ്ണടക്കം എന്ന് പറയുന്ന ഈ സംഭവത്തിൽ വേണം. അതായത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണത്. ബസ്സിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ടൗണിൽ കൂടെ പോവുകയാണെങ്കിൽ ഇങ്ങനെ കുറേ സിനിമാ പോസ്റ്ററുകളോ അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ ഇതൊന്നും ഒട്ടിക്കരുതെന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം എൻ്റെ ഈ കണ്ണിന് ഇതടയ്ക്കാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്.
ഷട്ടറുണ്ട് അവിടെ,
ഷട്ടറുണ്ട് അവിടെ. അപ്പോൾ ഈ ഷട്ടറൊന്ന് അടയ്ക്കുക, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചയൊന്ന് തിരിച്ചു വെക്കുക എന്ന ചെറിയൊരു കാര്യം എനിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അതായത് പല സാഹചര്യങ്ങളിലും ഈ കണ്ണിലൂടെ വന്ന കാഴ്ച പിന്നീട് പല തെറ്റിലേക്കും എന്നെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ കാഴ്ചയെ ആദ്യം പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഉപയോഗിക്കണം. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് എല്ലാ കാഴ്ചകളും നമുക്ക് നല്ലതിനല്ല.
കാണണ്ട,
അപ്പോൾ ആ നല്ലതല്ലാത്ത കാഴ്ചകൾ കാണാൻ വേണ്ടാന്ന് വെക്കുക.
വേണ്ട എന്ന് വയ്ക്കാൻ സാധിക്കണം അല്ലേ?
കണ്ണടക്കമെന്ന് പറഞ്ഞാൽ അത് തന്നെയാണല്ലോ.
വളരെ വളരെ നല്ലൊരു പോയിൻ്റായിട്ട് എനിക്ക് തോന്നുകയാണ്. അതായത് എല്ലാം നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. നമ്മുടെ ഞാനൊരു വൈദികനാണ്, ഞാൻ എല്ലാ സന്തോഷങ്ങളുടെ പുറകെ പോയാൽ നാളെ എനിക്ക് വൈദികനായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അതുതന്നെയാണ് ഒരു ഒരു വിവാഹിതനായ വ്യക്തിക്കും നമുക്ക് നമുക്ക് വിലക്കപ്പെട്ട കനികൾ എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഉണ്ട്. സുവിശേഷത്തിൽ അല്ലെങ്കിൽ പഴയ നിയമത്തിൽ നിന്നൊക്കെ നമ്മൾ വായിക്കുന്ന പോലെ വിലക്കപ്പെട്ട കനികൾ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതിനോട് നോ എന്ന് പറയാൻ തന്നെ നമുക്ക് സാധിക്കണം. നമ്മളെല്ലാ കാണാനായിട്ട് എല്ലാ സന്തോഷങ്ങളുടെ പുറകെ പോയിട്ട് പിന്നെ എനിക്ക് ആത്മീയമായിട്ട് വളരണമെന്നോ വിശുദ്ധിയിൽ വളരണമെന്നോ ആഗ്രഹിച്ചാൽ നടക്കില്ല. അന്നേരം ഇത് ഒരു കണ്ണടക്കം പാലിക്കാനായിട്ട് നമ്മൾ പഠിക്കണം, അല്ലേ?
അച്ഛാ, എനിക്ക് തോന്നുന്ന രണ്ട് കാര്യങ്ങളുണ്ട് അച്ഛാ. ഒന്ന്, എനിക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ എനിക്കെൻ്റെ സ്വാഭാവികമായിട്ടും നമ്മൾ കാഴ്ചകൾ കാണുന്നത് ഇങ്ങനത്തെ കാഴ്ചകൾ സ്വാഭാവികമായിട്ടും പ്രൈവറ്റ് സ്പേസുകളിൽ വെച്ചിട്ടായിരിക്കും. കഴിയുന്നതും നമ്മുടെ ഇങ്ങനത്തെ പ്രൈവറ്റ് സ്പേസുകളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ, ഇപ്പോൾ വീട്ടിലാണെങ്കിൽ നമ്മുടെ റൂമിലായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും ഒഴിവാക്കുക. പിന്നെ രാത്രി സമയങ്ങളിലാണെങ്കിൽ ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ മൊബൈൽ യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ടി വി കാണുന്നതൊക്കെ അങ്ങ് ഒഴിവാക്കുക. രാത്രി ദൈവം ഉറങ്ങുന്ന സമയമാണ്, ശരീരത്തിനും കണ്ണിനൊക്കെ റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങ് ഉപയോഗിക്കുക. പിന്നെ പബ്ലിക്കിലാണെങ്കിലും നമുക്കറിയാം, നമ്മൾ ഒരാൾക്കാരെ നമ്മൾ വീക്ഷിക്കും. ഇപ്പം അച്ഛനും ടിജോയും എന്നെ വീക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കാണാൻ ഞാൻ ശ്രമിക്കില്ല. അപ്പോൾ ഒരു പബ്ലിക് അവയർനെസ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ എനിക്ക് കുറേ കൂടെ സെൽഫ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഇത് പറ്റാത്ത, സ്വന്തമായിട്ട് പറ്റാത്ത ഒരാളാണെങ്കിൽ കുറച്ചും കൂടെ സ്പിരിച്വലായിട്ടൊക്കെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടുകാരൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഗൈഡൻസോ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലും ഞാൻ വായിച്ചൊരു ഒരു അനുഭവമുണ്ട്. ഒരു പുറത്ത് പോയി, കേരളത്തിൻ്റെ പുറത്ത് പോയി പഠിച്ചൊരു യുവാവിൻ്റെ അനുഭവം ഞാൻ വായിച്ചു ഓർക്കുകയാണ്. അവൻ പുറത്ത് പോയി ഒരു കോളേജ് ജോയിൻ ചെയ്തു. ഒപ്പം റൂംമേറ്റായിട്ട് രണ്ട് മൂന്ന് മലയാളീസിനെയും കൂടെ കിട്ടി. അപ്പം ഇവർ റൂമിൽ വന്നു. ഇവൻ നല്ല പ്രെയർഫുൾ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരുന്നതുകൊണ്ട് ഇവൻ വൈകുന്നേരങ്ങളിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നൊരു പയ്യനാണ്. പക്ഷെ ഒപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതിരുന്നതുകൊണ്ട് അവർ ഇതുപോലുള്ള പല കാഴ്ചകളും വീഡിയോസും ക്ലിപ്പിങ്സും ഇമേജസൊക്കെ കണ്ടും അതിൽ ആസ്വാദനം കണ്ടെത്തിയിരുന്നവരുമായിരുന്നു. അതുകൊണ്ട് അന്ന് വന്ന് ചെന്ന അന്ന് മുതൽ തന്നെ ഇവർ ഇവനെ അതിലേക്ക് നിർബന്ധിക്കാൻ തുടങ്ങി.
ഓക്കെ,
പക്ഷേ ഇവനിങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നത് കൊണ്ടും ഇവൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ടും ഇവൻ ആ ഇവരുടെ ആ നിർബന്ധങ്ങൾക്കും ഇവരുടെ പ്രലോഭനങ്ങൾക്കും ഇവൻ വഴങ്ങിയില്ല.
വഴങ്ങിയില്ല.
കുറേ കഴിഞ്ഞ് ഇവർ നിർബന്ധിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഇവർ ഇവനെ ഇഗ്നോർ ചെയ്തു, ഇവർ ഇവരുടെ കാര്യങ്ങളിലേക്ക് പോയി. പക്ഷേ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനിലേക്ക് ഇവർ അട്രാക്ട് ചെയ്യാൻ തുടങ്ങി. അതായത് ഇവൻ്റെ പ്രെയർഫുൾ ലൈഫ് കണ്ടിട്ടും ഇവൻ്റെ അക്കാഡമിക്സ് കണ്ടിട്ടും ഇവർക്ക് മനസ്സിലായി ഇങ്ങനെ ചെയ്യുമ്പം ഒരു മാറ്റമുണ്ടെന്ന് മനസ്സിലായി.
ഓക്കെ,
അങ്ങനെ പതിയെ പതിയെ ഇവരെ മൂന്ന് പേരെയും ഇവൻ തിരിച്ച് നന്മയിലേക്ക് കൊണ്ടുവന്നു.
നന്മയിലേക്ക് കൊണ്ടുവരാൻ.
അപ്പം ഒന്നുമില്ലെങ്കിൽ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ ചേർന്ന് നിന്ന് നമ്മളെ തന്നെ ഡെവലപ്പ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, രണ്ട് കാര്യങ്ങളാണ് അഗസ്റ്റിൻ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്ത്. ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം, നമ്മുടെ പ്രൈവറ്റ് സ്പേസ് കുറയാൻ കുറയ്ക്കാൻ സാധിച്ചാൽ അത് ഒത്തിരി പാ അതാണ് സാധാരണ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒളിച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ പാപം, തിന്മ, പിശാച് കയറി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് അവിടെ ഒരു ഒരു ട്രാൻസ്പെറൻസി. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറൊക്കെ ഒരു പബ്ലിക് സ്പേസ് വെക്കുക, എല്ലാവർക്കും കാണാവുന്നിടത്ത്. നമ്മൾ നമ്മുടെ പ്രൈവറ്റ് റൂമിൽ അത് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും തിന്മയുടെ സ്വാധീനങ്ങൾ കൂടുതലാണ് അവിടെ. അവിടെ ആരും കാണുന്നില്ലല്ലോ എന്ന ഒരു നുണയാണ് സാത്താൻ നമ്മളോട് പറയുന്നത്. ദൈവം കാണുന്നുണ്ടെന്ന് നമ്മൾ മറന്നു പോവുകയാണ്. ദൈവം കാണുന്നുണ്ട്. സോ നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യാവുന്ന ഒരു കാര്യമാണ് അങ്ങനത്തെ പ്രൈവറ്റ് സ്പേസുകൾ ഉപ കുറച്ച് നമ്മൾ പബ്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ, ലാപ്ടോപ്പും നെറ്റും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ തന്നെ ആ ഒരു തിന്മയുടെ സ്വാധീനം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിലൂടെ തന്നെ ഒത്തിരി കണ്ണടക്കം നമുക്ക് പാലിക്കാനായിട്ട് സാധിക്കും. അച്ഛൻ പറഞ്ഞതുപോലെ മറ്റുള്ളവർ കാണുന്നുണ്ട്, ആ അത് അതൊരു അതിലൂടെയുള്ള ഒരു ഒരു എന്താണ് ദൈവഭയമുണ്ട്, അതിലൂടെ തന്നെ മറ്റുള്ളവർ കാണുന്നുണ്ടെന്നുള്ള അത് അതുകൊണ്ട് തന്നെ നമുക്ക് തിന്മയിലേക്ക് വീഴാതിരിക്കാനായിട്ട് സാധിക്കും. രണ്ടാമത് അഗസ്റ്റിൻ പറഞ്ഞ നല്ലൊരു ഉദാഹരണമായിട്ട് തോന്നുന്നു. ഒരു സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് തിന്മയിലേക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയും കൂടെ വീഴ്ത്താറുള്ളൂ. പക്ഷേ ഈ ഒരു എനിക്ക് തോന്നിയത് ആ ഒരു കൊച്ചിന് ഒരു പക്ഷേ നല്ല ബോധ്യമുണ്ടായിരുന്നു, ഞാൻ ആരാണെന്ന ബോധ്യം അല്ലേ, അടിത്തറ ഉണ്ടായിരുന്നു, അവൻ അടിത്തറ ഉണ്ടായിരുന്നു, ദൈവവിശ്വാസം ഉണ്ടായിരുന്നു.
അവന് നല്ല അടിത്തറ കിട്ടിയിരുന്നു. അത് അതാണ് അതിൻ്റെ ഒരു ബേസ്.
ഞാൻ അങ്ങനെ ആയി തീരേണ്ട ഒരു ഞാനൊരു തിന്മയുടെ ഭാഗമായി തീരേണ്ടവനല്ല എന്നുള്ള ബോധ്യം അവനുണ്ടായിരുന്നുകൊണ്ട് അവൻ പിടിച്ചു നിന്നു അല്ലേ. ഒരു പക്ഷേ മറ്റുള്ളവരവനെ റെഡിക്യൂൾ ചെയ്ത് കാണും കുറേ കാലം, എന്നാലും അവന് ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ട് പിടിച്ചു നിന്നു. അവൻ പതുക്കെ മറ്റുള്ളവരെ നന്മയിലേക്ക് വളർത്താനും കൂടെ സാധിച്ചു.
അച്ഛാ, നമ്മൾ ഇത്ര സമയം ഇങ്ങനെ ചിന്തിച്ചല്ലോ കണ്ണടക്കം പാലിക്കണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നിയ ചിന്ത ഇതാണ്, ഒരു വ്യക്തിക്ക് ഇന്നത് കാണണ്ട കാണണമെന്ന ചിന്ത വരണമെങ്കിൽ യഥാർത്ഥത്തിലൊരു സ്പിരിച്വൽ എനർജി വേണ്ടേ അയാളിൽ? എന്നാൽ മാത്രമല്ലേ അയാൾക്ക് ഇന്നതിന് ഇന്നതെനിക്ക് വേണ്ട, അത് കാണാൻ പാടില്ല എന്നൊരു ചിന്ത വരണമെങ്കിൽ ഒരു ആത്മീയ കരുത്ത് വേണ്ടേ?
ഉറപ്പാണ്. അതെ, ടീച്ചർ പറഞ്ഞ പോലെ നമ്മളൊക്കെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്, നമ്മളൊക്കെ ഫേസ്ബുക്കും അതുപോലെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. നമ്മളത് വേണ്ട എന്ന് വെക്കാൻ ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിലല്ല, നമ്മളൊരു ഡിജിറ്റൽ ഏജിലാണ്, നമ്മൾ ഉപയോഗിക്കണം. അതിനോട് എങ്ങനെ വിവേചനപരമായിട്ട് അതിനെ ഉപയോഗിക്കാം, അവിടെയാണ് ഇപ്പോൾ ടിജോ പറഞ്ഞ ഒരു കാര്യം, ആത്മീയമായൊരു ശക്തി, ഒരു സ്പിരിച്വൽ പവർ. നമ്മൾ സാധാരണ ഇങ്ങനെ എങ്ങനെ വേണം ചിന്തിക്കുക, നമുക്ക് നല്ല നല്ല ഫിസിക്കൽ പവർ ഉണ്ടെങ്കിൽ, നമുക്ക് നല്ല ഫിസിക്കൽ മസിൽ ഉണ്ടെങ്കിൽ എന്നെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ നമുക്ക് റെസിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊരു ഫിസിക്കൽ പവർ ഉള്ള പോലെ തന്നെ നമുക്കൊരു സ്പിരിച്വൽ പവർ വേണം, ഒരു സ്പിരിച്വൽ എനർജി ഉണ്ടായിരിക്കണം. ആ ഒരു സ്പിരിച്വൽ എനർജി ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മുമ്പിൽ ഞാൻ ബ്രൗസ് ചെയ്യുമ്പം ഒരു തിന്മയുടെ ചിത്രം എൻ്റെ മുമ്പിൽ അതിന് വേണ്ട എന്ന് വെക്കണമെങ്കിൽ എനിക്കൊരു സ്പിരിച്വൽ പവർ ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ, പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ഭക്തിയിലൂടെ, അങ്ങനെ നമുക്കൊരു ഒരു സ്പിരിച്വൽ പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ റെസിസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ അഗസ്റ്റിൻ പറഞ്ഞ ഉദാഹരണത്തിനാണെങ്കിലും ആ ഒരു കൊച്ചിന് ആ ഒരു സ്പിരിച്വൽ പവർ ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് അവന് മറ്റുള്ളവരുടെ ടെംപ്റ്റേഷനിലേക്ക് വീഴാ വീഴാതെ അതിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു ആത്മീയ ശക്തി ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല.
ആ അതുപോലെ തന്നെയാണ് നമ്മുടെ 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 മനസാക്ഷി നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എന്ന് നമ്മൾ ഒരിക്കൽ പറഞ്ഞിരുന്നു, നമ്മുടെ മനസാക്ഷി നമുക്ക് വാണിംഗ് തരും. നമ്മളൊരു തിന്മയിലേക്ക് പോകുമ്പോൾ അത് അരുത് എന്നുള്ള വാണിംഗ് തരും. നമ്മൾ ആ മനസാക്ഷിയെ മരവിച്ച് കളഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു, ഇപ്പോൾ എൻ്റെ കൈ മരവിച്ചിരിക്കുകയാണെങ്കിൽ, മരച്ചിരിക്കുകയാണ്, ഞാൻ ഞുള്ളിയാൽ എനിക്ക് വേദന തോന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മനസാക്ഷി മരച്ചു പോയാൽ, അതായത് ഇതിങ്ങനെ കണ്ട് കണ്ട് ആ സ്വരം കേൾക്കാതെ ഞാനിത് കേ കാണാൻ പോയാൽ, മനസാക്ഷി മരച്ചു പോയാൽ പിന്നെ നമുക്ക് തിന്മ തിന്മയാണെന്ന് തിരിച്ചറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമുക്കൊരു ആത്മീയ ശക്തി പ്രാർത്ഥനയിലൂടെ മനസാക്ഷിയെ പരിശോധിച്ച് വചനം വായിച്ച് പ്രാർത്ഥനയിലൂടെ നമുക്കതിലേക്ക് വളരാനായിട്ട് സാധിക്കുമാറാകട്ടെ. അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ശക്തിയിലൂടെ നമുക്ക് കണ്ണടക്കം പാലിക്കാനായിട്ട് സാധിക്കുമാറാകട്ടെ. നമ്മൾ സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനം, ദൈവമേ അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാനായിട്ട് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ വചനം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. അതിലൂടെയാണ് നമുക്കൊരു ആത്മീയ ശക്തി ലഭിക്കുന്നത്. അങ്ങനെ ഒരു ആത്മീയ ശക്തി ഉണ്ടെങ്കിൽ ഒരു തിന്മ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഞാൻ വേണ്ട, എനിക്കത് കാണണ്ട എന്ന് തീരുമാനിക്കാനായിട്ടുള്ള നമുക്ക് സാധിക്കും. അതിനുള്ള കൃപയും അനുഗ്രഹവും ദൈവം നമുക്ക് നൽകും. അങ്ങനെ പ്രാർത്ഥനയുടെ ശക്തിയാൽ കണ്ണടക്കം എന്നൊരു പുണ്യം പാലിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഈ കാഴ്ച ശക്തിയെ ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗിക്കുവാൻ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മുമ്പിലൂടെ തിന്മ വരുമ്പോൾ, തിന്മയുടെ പലതരത്തിലുള്ള ചിത്രങ്ങളും പ്രതിരൂപങ്ങളും വരുമ്പോൾ അവയോട് നോ എന്ന് പറയുവാൻ, കണ്ണടക്കം പാലിക്കുവാനുള്ള കൃപയും ശക്തിയും ആത്മീയ ശക്തിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഇത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.